ഉപ്പും മുളകും സീരിയൽ പോലെ തന്നെ സോഷ്യൽ മീഡിയയെ ആകർഷിച്ച ഒരു പേരാണ് ഉപ്പും മുളകും ലൈറ്റ് ഫാമിലി. ഇവരുടെ കുടുംബം ഇന്ന് സിനിമാ സീരിയൽ താരങ്ങളെപ്പോലെ പ്രേക്ഷകർക്ക് സുപരിചിതരാണ്. അനിലിന്റെയും സംഗീതയുടെയും മൂത്ത മകൾ അഞ്ജനയുടെ വിവാഹം മുതൽക്കെയാണ് ഇവർ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെട്ടത്. ആലോചിച്ചുറപ്പിച്ച വിവാഹത്തിൽ നിന്നും അഞ്ജന പിന്മാറിയതും തനിക്ക് ഇഷ്ടപ്പെട്ട ആളെ വിവാഹം ചെയ്തതുമൊക്കെ വാർത്തയായിരുന്നു. മകൾ പോയ സമയത്ത് യൂട്യൂബ് വീഡിയോസിലൂടെ കുടുംബം ഇടയ്ക്കിടെ വീഡിയോസ് പങ്കിട്ടാണ് വൈറലായത്. പിന്നീട് പൊന്നു എന്ന അഞ്ജനയെ ഇരുകൈയും നീട്ടി കുടുംബം സ്വീകരിക്കുകയും വളരെ സന്തോഷത്തോടെ പോവുകയും ചെയ്തതിന്റെ ഇടയിലായിരുന്നു ഇവരുടെ ഇളയ മകളുടെ വിവാഹം. വീട്ടുകാർ ആലോചിച്ച വിവാഹം തന്നെ ആയിരുന്നുവെങ്കിലും ഇടയ്ക്ക് വച്ചുണ്ടായ വിഷയങ്ങളാണ് കാര്യങ്ങൾ ഗുരുതരമാക്കിയതും നന്ദന വീട്ടുകാരുടെ അനുവാദമില്ലാതെ ഗോകുലിനെ വിവാഹം കഴിച്ചതും. ഇതോടെ കാര്യങ്ങൾ മൊത്തത്തിൽ മാറിമറിഞ്ഞു. അച്ഛന്റെയും അമ്മയുടെയും അനുവാദമില്ലാതെ നടന്ന വിവാഹമായതോടെ നന്ദനയെക്കുറിച്ച് അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു. ഒപ്പം കുടുംബവും വ്യത്യസ്ത അഭിപ്രായങ്ങൾ പങ്കിട്ടെത്തി. ഇരുകൂട്ടരും അവരവരുടെ ചാനലുകളിലൂടെ വീഡിയോസും പങ്കുവെച്ചുകൊണ്ടെത്തി. ഇപ്പോൾ ഇരുകൂട്ടരുടെയും പിണക്കം മാറി അവർ ഒന്നിച്ച വാർത്തയാണ് സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ നിറയുന്നത്. അവസാനം ഇങ്ങനെയൊക്കെ ആകുമെന്ന് നിങ്ങൾക്കും അറിയില്ലേലും ഞങ്ങൾക്കറിയാമായിരുന്നുവെന്നാണ് കമന്റുകൾ നിറയുന്നത്. ശരിക്കും മനസ്സിലാകാത്തത് നിങ്ങൾ എന്തിനാ പരസ്പരം ചെളി വാരിയെറിയുന്നത് എന്നാണ്. എന്തൊക്കെ കാണിച്ചുകൂട്ടി, അതൊക്കെ ആവശ്യമുണ്ടായിരുന്നോ എന്നുള്ള ചോദ്യങ്ങൾ മുതൽ ഇനിയൊരിക്കലും ആ അമ്മയും അച്ഛനും സങ്കടപ്പെടുത്തരുത്, അവരെ ഏതവസ്ഥയിലും നമ്മുടെ കൂടെ കാണൂ എന്നും ഇതുപോലെ സന്തോഷായിട്ടിരിക്കൂ എന്നുള്ള ആശംസകൾ വരെ ഇപ്പോൾ നിറയുകയാണ്.